അടുത്ത പാസഞ്ചറിനോട് വരാൻ പറഞ്ഞ
കള്ള നമുക്കേ എന്താ ഇജ്ജ് കുത്തി കയറ്റി
ഏ? അത് ഞാൻ ഒരു കിനാവ് കണ്ടപ്പോ ഞാൻ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കണ്ട് നിങ്ങൾ സൂചിക്കണത്.
ഐ, പത്ത് പൈസക്ക് നിന്നെ പറ്റൂല ഓ നല്ല ചൊല്ലി പറഞ്ഞ് കടക്കണ്ടേ ഹും. അത് കണ്ടാ
എന്താ കോയക്ക എഴുത്തച്ഛൻ നടക്കണ മാതിരി നടക്കണു?
അതിന്റെ കൂട്ടൊന്നും പറയണ്ട. അത് ചെറുക്കൻ നിലയ്ക്ക് ഇനാ വേണ്ടതാ. ഓൻ ഡോക്ടറെ കണ്ട് ഇന്നെ സൂചിക്കണത്.
പിന്നാരെ കോയക്ക ഓൻ പ്ലസ് ടു വരെ പഠിച്ചതല്ലേ? ഓന് ഞാൻ അതിനെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളെ കോട്ടക്ക അൽമാസിൽ കൊണ്ടേക്കാണ് ചേർത്ത് വെക്കാണ്.
ഏ, അതിനൊന്നും എന്റെ അടുത്ത് പൈസ ഇല്ല ഡോക്ടർ ആവാനൊന്നും.
ഡോക്ടറൊക്കെ കഴിഞ്ഞില്ലെങ്കിലും പാരാമെഡിക്കൽ പഠിക്കാലോ.
എന്നാ ഞാനേ ഇപ്പൊ തന്നെ ഓൻ അവിടെ കൊണ്ടുപോയി ചേർക്കട്ടെ. മറ്റേ ഇനിയും അന്ത്യം കണ്ടാണ് ഓൻ്റെ അപ്പേ ആസ്പത്രിക്കൊക്കെ പിന്നെ പോവാ. ഓ പാനോട്ട് ഇനി പഠിച്ചിക്കാണ്ട് വലിയ ആളാകുകയാണെങ്കിൽ ആരെങ്കിലും സൂചിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ ഈ കോലത്തിൽ കുത്തിയിരുന്നട്ടോ. ആ പടച്ചോൻ പൊറുക്കൂല എന്നോട്.
നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകൾ ബിവോക്കിലാണ് മൂന്ന് വർഷത്തെ ഡിഗ്രി കോഴ്സാണ് cardiac care technology dialysis technology medical lab technology operation theatre and anaesthesia technology physician assistant radiology and imaging technology.
ബിവോക്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ അറുപത് ശതമാനം പ്രാക്ടിക്കലും നാൽപ്പത് ശതമാനം തിയറിയാണ് വരുന്നത്. നമ്മൾ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ സ്കിൽഡ് ആയിട്ടാണ് ആളുകൾ ഇറങ്ങുന്നത്. ജോബിലോട്ട് എൻ്റർ ആവാൻ ഇത് ഈസി ആയിരിക്കും.
അപ്പൊ ഞങ്ങൾ നമ്മൾ അൽമാസ് കോളേജിന്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടക്കൽ ചങ്കുവെട്ടി നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് വിളിച്ചിട്ട് വന്നോളി.